നമസ്കാരം. നമസ്കാരമൊന്നുമില്ല. അമ്മയ്ക്ക് പിറന്ന മനുഷ്യനായിട്ടുള്ള ഒരാൾക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ ഇതെന്ന് നോക്ക്. അപ്പൊ നിങ്ങൾ ചോദിക്കും നീ ഇത് കണ്ടോന്ന്. എനിക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇവിടെ കായംകുളത്ത് നിന്ന് വിളിക്കുകയാണ്. ഇവിടെ കായംകുളം പുതുപ്പള്ളി കൂട്ടത്തുംകടവ് പാലം കഴിഞ്ഞോട്ട് വരുമ്പോഴത്തേക്ക് ഒരു റോഡിലൊരു ഒരാളാണെങ്കിൽ ഒരു പ്രായമായ ഒരു സ്ത്രീയെ അടിക്കുന്നു, ഒരുപാട് മർദ്ദിക്കുന്നു. ഞങ്ങൾ ഇതിലെ കൂടെ പാസ് ചെയ്തപ്പോഴാണ് കണ്ടത് കേട്ടോ. സാറിന് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അവർ കരച്ചിൽ. സാറേ, കായംകുളത്ത് പുതുപ്പള്ളി എന്ന് പറയുന്നത് കായംകുളം ഇത് കൂട്ടംവാതുക്കൽ പാലം കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടെ വരണം സാറേ.
കൂട്ടംവാതുക്കൽ പാലം. കൂട്ടംവാതുക്കൽ പാലം.
ഒന്ന് പെട്ടെന്ന് വിളിക്കാം, അവർ ഒരുപാട് അടിക്കുന്നു. അതെ അതെ, പുതുപ്പള്ളി കൂട്ടത്തുംവാതിൽ എന്ന് പറഞ്ഞൊരു പാലമുണ്ട് പുതുതായിട്ട് നിർമ്മിച്ച. ആ പാലവും കൂടെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരണം, ഒരു കടയുടെ ഫ്രണ്ടിലിട്ടാണ്. അല്ല സാറേ, ഞങ്ങൾ പാസ് ചെയ്ത് പോയപ്പോൾ കണ്ടിട്ട് വിളിക്കുകയാണ്. അവർ ഒരുപാട് മർദ്ദിക്കുന്നു, ഒരു പ്രായമുള്ള സ്ത്രീയാണ്. ഇവിടെ ഉള്ളവരെല്ലാം നോക്കിയിട്ടൊക്കെ നിൽക്കുകയാണ്. കായംകുളം പോലീസ് സ്റ്റേഷനാണ് സാറേ. ഒന്ന് പെട്ടെന്ന് വരാമോ? ഒരുപാട് അടിക്കുന്നു സാറേ, എന്റെ ഇപ്പോഴും അടിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിന്റെ ചുറ്റും ആളുകൾ കണ്ടിട്ട് വണ്ടിയും കൊണ്ട് തിരിച്ചു പോകുന്നുണ്ട്. കാറും കൊണ്ട് അതിന്റെ അടുത്തൂടെ ആളുകൾ പോകുന്നുണ്ട്.
വീട്ടുകാർക്ക് എന്തുവാണെന്ന് അറിയത്തില്ല സാറേ. അവർ തലയൊക്കെ.
ഈ വീഡിയോ കണ്ടിട്ട് ആ തല്ലുന്നവനെ അല്ല, ആ വീഡിയോ എടുത്തിട്ട് കൊണകൊണാന്ന് പറഞ്ഞിരിക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, അവക്ക് ചെന്നിട്ട് അവനെ ഒന്ന് പിടിച്ചു മാറ്റാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ അവക്ക് ദൂരെ നിന്ന് രണ്ട് കല്ല് പറക്കി എറിഞ്ഞൂടെ? അല്ലെന്നുണ്ടെങ്കിൽ നാലാളെ വിളിച്ചു കൂട്ടിയിട്ട് അവനെ പിടിച്ച് മാറ്റിക്കൂടെ? അല്ല അവന്റെ ചെകിട് തീർത്തൊന്നും കൊടുക്കാൻ പറ്റാഞ്ഞിട്ടാണ് അവിടെ ആളുകൾ ആരും ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവനൊക്കെ വേണ്ട എങ്കിൽ, ഒരമ്മയാണ്, ഒരു വയസ്സായ സ്ത്രീയാണ്, ഓക്കെ, ആരായാലും നമുക്കിത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. ഇവനൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ അനാഥാലയങ്ങളുണ്ട്, അവിടെ കൊണ്ട് നിർത്തിക്കൂടെ? അല്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? എനിക്കറിയത്തില്ല. നിങ്ങൾ ഇതിനൊരു സൊല്യൂഷൻ ഒന്ന് പറഞ്ഞു നോക്ക്. ഇവന്റെയൊക്കെ എനിക്കറിയത്തില്ല. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.